Hi guys, good morning. അങ്ങനെ ഉറങ്ങിയെണീറ്റ് കേട്ടോ. അപ്പോഴല്ല അന്ന് തന്നെ ഇനുവിനെ അങ്കൻവാടി കൊണ്ടാക്കട്ടെ കേട്ടോ. സമയമായി, വേഗം കൊണ്ടാക്കട്ടെ. പോവാ. ആ കയറിക്കോ. ഇനി വണ്ടി സ്റ്റാർട്ടാക്കിയല്ലേ? ഇനി ആ വണ്ടി സ്റ്റാർട്ടാക്കല്ലേ ഇപ്പോൾ അല്ലേ ഇനു? എന്നെയാ? ആ നല്ല വെയിലല്ലേ ഇനു? നല്ല വെയിലല്ലേ? നല്ല വെയിൽ കേട്ടോ. അടിപൊളി, നല്ല അടിപൊളി കാലാവസ്ഥ ഇന്ന്. ഹലോ ഇനു, എന്നെയാ? ആ ഇന്നും നല്ല കാലാവസ്ഥയാണ്. ഇന്നലെ മഴ ഉണ്ടായിരുന്നു, ഇന്നലെ വൈകിട്ടെല്ലാം മഴ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ. ഇന്ന് രാവിലെ തന്നെ നല്ല കാലാവസ്ഥ. ഇന്നലെയും രാവിലെ നല്ല കാലാവസ്ഥയാണ്, പക്ഷെ ഇന്ന് നല്ല വെയിൽ. വെയിൽ വരുമ്പോഴത്തേക്ക് നോക്കിയാൽ സ്കൈ. ഏഹ് മഴക്കാലത്ത് മഴയെല്ലാം പെയ്ത് പിന്നെ വെയിൽ വരുമ്പോൾ നല്ല സ്കൈ ആയിരിക്കും. കണ്ടാ, നല്ല അടിപൊളി സ്കൈയാ. ആ വേഗം വിടാട്ടോ, അങ്കൻവാടിയിൽ സമയമായി. അങ്ങനെ ഇനുവിൻ്റെ അങ്കൻവാടി എത്തി. ഇറങ്ങിക്കോ. ആ പോയിക്കോട്ടാ. കണ്ടോ ബാപ്പ തുറന്നുതരാം. ആ പോയിക്കോ പോയിക്കോ ചേട്ടാ, കയറിക്കോട്ടാ. ഇനി കയറി ലോക്കിടാം, പിള്ളേരില്ലല്ലേ ഇവിടെ ലോക്കിടലുണ്ട് കേട്ടോ. ഫുൾ ടൈം രണ്ട് ഭാഗത്തെയും ലോക്കിടും. സെറ്റ്. പോവാ പോവാം ഗൈസ്. അങ്ങനെ കാക്കാൻ്റെ വീട്ടിലേക്കുള്ള റോഡ് കയറി. ഇതല്ല, ഇതിനപ്പുറം. അയ്യോ അയ്യോ അയ്യോ, ഇവിടെ മണ്ണൽ മണ്ണലിട്ട് സെറ്റാക്കിയതാട്ടോ. മുമ്പേ എന്താ പറയുക, റോഡൊക്കെ വളരെ മോശപ്പെട്ട അവസ്ഥയായിരുന്നു. ഇപ്പം ഇവർ കുറച്ച് വീട്ടുകാർ കൂടിയിട്ട് മണ്ണെല്ലിട്ട് അടിപൊളിയാക്കി. ഇതാണ് നമ്മുടെ ഇക്കാൻ്റെ വീട്. അയ്യോ, അതായത് നമ്മളെ ആച്ചീൻ്റെ പുര. വണ്ടി വിടക്കട്ടെ. പഞ്ചായത്തിൻ്റെ പൈപ്പ് ഓഫ് ആക്കണ ഇതൊന്നാന്ന് ഉണങ്ങാനായിട്ട് മുളക് ഒരു ഓഫാക്കല് പടച്ചോനെ. ഓഫാക്കട്ടെ നോക്കട്ടെ കേട്ടാ. ആ ഇവിടെ ഇപ്പുറം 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 ഇപ്പുറം. ആ കക്ക വന്നല്ല, ഓഫാക്കിയിട്ടുണ്ട്. ഇവിടെ ഓണും ഓഫും ഉണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഓഫ്. ആ ഇവിടുന്ന് മോട്ടർ നിന്ന് കേട്ടോ. അക്കാക്ക വന്നു ഗൈസ്, ഇവിടുന്ന് പോട്ടാ.
ഈ റോഡ് ഏതാ മനസ്സിലായാ? നമ്മളെ പഴയങ്ങാടി മുട്ടണ്ടി മാർക്കറ്റ് റോഡില്ലേ, അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂട്ടെ വരുന്ന ആ റോഡാട്ടോ ഇത്. അങ്ങനെ വീട്ടിലെത്തി ഗൈസ്. ഗൈസ് ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കട്ടെ. ചായ എടുത്തോ തഫി?
അടുത്ത ഓഫാക്കിനാ.
ആ ഇക്കാക്ക ഞാൻ ഓഫാക്കലും ഇക്കാക്ക വരത്തല്ലോ ഒരുമിച്ച്. ചായൻ്റെ പണി നടക്കുന്നുണ്ട്. പഴം വേം വേം വേ അരിഞ്ഞിട്, അരിഞ്ഞിട്ടുണ്ട്, വേഗം നോക്ക്. നമുക്ക് ഫസ്റ്റ് ചായ കൊണ്ടോ, ചായ വേണം ഗുയ്സ് ചായ. ആ പിന്നീടല്ലോ ഇന്ന് എണീക്കാൻ ലേറ്റായി. ഇന്ന് ഒമ്പത് മണിക്ക് എണീറ്റേ രാവിലെ. ആ ഒമ്പത് മണി സംഭവം ഇന്നലെ രാത്രി ഡിസൈൻ വർക്ക് ഉണ്ടായി. ഒന്ന് രാത്രി ഒരു ഒന്നര മണിക്കാറ്റാ ഉറങ്ങി കിടന്നത്. അതുകൊണ്ടാണ് എണീക്കാൻ ലേറ്റ് ആയിട്ടാ. പഴം പഴം വാ എന്താ പറയുക, വറുത്തത്. ആ വറുത്ത് തീരുന്നുണ്ട്. ഇത് കഴിച്ചിട്ട് സ്ഥലത്തേക്ക് വേണ്ടി എന്നാലും ഗൈസ് കുറച്ച് സമയം ഉറങ്ങി, ഇപ്പോൾ എണീറ്റതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഡിസൈൻ വർക്ക് ഉണ്ടായി. ഡിസൈൻ വർക്കെല്ലാം ചെയ്ത് കുറച്ച് സമയം കിടന്നയാ. ഞാനിപ്പോൾ എണീറ്റ് ഫ്രഷായി കേട്ടോ. അതിനൊന്ന് പയങ്ങളിലേക്ക് പോകണം, ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക്. ഓ മിനാന്നൊരു പെൻഡ്രൈവ് വാങ്ങിയിട്ടില്ലേ ഞാൻ ഡിസൈൻ വർക്കിൻ്റെ. അപ്പോൾ ആ വർക്ക് ഇന്ന് ചെയ്ത്. അപ്പോൾ ഇന്ന് ഇപ്പം പോയിട്ട് കൊടുക്കണം. ഓക്കെ, നേരെ പയങ്ങളിലേക്ക് വിടാം കേട്ടോ. ഗൈസ് പോവാ. ടാറ്റാ ടാറ്റാ ടാറ്റാ. ആ ടാറ്റാ ടാറ്റാ. മുകളിൽ കൂടെ പോരാ. പിന്നീടല്ലോ വൈകിട്ട് ഉറങ്ങിയാൽ ഭയങ്കര ക്ഷീണമാണ്. പക്ഷേ ഒരു കുളി കുളിച്ച് കഴിഞ്ഞാൽ മാറി, ക്ഷീണമെല്ലാം മാറും. ഒന്ന് ഫ്രഷായി വന്നു കഴിഞ്ഞാൽ റെഡിയായി. കാരണം ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് സമയം ഉറങ്ങാം, അത് സീനില്ല. പക്ഷേ ഈ ഒരു വൈകിട്ട് ഒരു നാല് മണി ആ സമയത്തെല്ലാം ഉറങ്ങുന്ന ഞങ്ങൾക്ക് ഭയങ്കര ക്ഷീണമാണ്. ആ സമയത്തൊന്നും ശരിക്കും ഉറങ്ങാൻ പറ്റില്ല. ഒരു മൂന്ന് മണി മൂന്നര വരെയെല്ലാം ഉറങ്ങാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഗൈസ് അങ്ങനെ പയങ്ങാടി എത്തിയേട്ടാ സ്റ്റുഡിയോൻ്റെ താഴെ. ഇവിടെ വണ്ടി വെക്കൽ സീനാണ്. ഇവിടെ പോലീസ് വന്നിട്ട് ഫൈനിട്ട് തരും. വേറെ പിന്നെ ബാക്കിൽ വെക്കേണ്ടി വരും. വേണ്ട, ഇവിടെ തന്നെ കിട്ടെ, ബേ എടുക്കാലോ. സ്റ്റുഡിയോ കയറുന്നു, കൊടുക്കുന്നു, വരുന്നു, അത്രയേ ഉള്ളൂ. വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം വണ്ടി വെച്ചാൽ സീനാണ്. വെച്ചിട്ട് നോക്കിയേ. എന്നാലും ആൾക്കാർ റോഡ് സൈഡിൽ വെക്കുന്നുണ്ട് കേട്ടോ, വെക്കാണ്ടൊന്നുമില്ല. ഇവിടെ വെച്ച് കഴിഞ്ഞാലേ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പോലീസ് വന്നിട്ട് എപ്പോഴും ഇല്ല, ഇടക്ക് ഇടക്ക് വന്നിട്ട് ഫൈനിട്ട് തരും. അത്രയേ ഉണ്ടാവുള്ളൂ. ഒരു ഹൺഡ്രഡ് ആയിരിക്കും. മുമ്പെല്ലാം ഹൺഡ്രഡ് ആണ്, നൂറായിരിക്കും, കൂടിയെന്നറിയില്ല. നസീർഷ സുഖല്ലേ? ഓ അങ്ങനെ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. ഔ ഫറ വണ്ടിയില്ലേ? ഉണ്ട് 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 ഉണ്ട്. വേറെ വണ്ടിയിലുണ്ട് ഇപ്പോൾ അല്ലേ? പണ്ടെല്ലാം വെക്കല്ലേ, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കുറച്ച് കാലമാണ് ഈ സീന്, പ്രശ്നമൊന്നുമില്ലപ്പാ. ഗൈസ് ഞാൻ ഉണ്ടല്ലോ നമ്മളെ പഴങ്ങളിൽ അറുപത്തഞ്ചിൻ്റെ കടയിൽ വന്നിട്ടല്ലേ ഒരു സാധനം വേണം, നോക്കട്ടെ. ഗൈസ് ചായ കുടിക്കാൻ വന്നിട്ടല്ലേ ഞാനും രാഹുലും എല്ലാം ചായ കുടിക്കാൻ വിചാരിച്ചു. വീട്ടിൽ നിന്ന് കുടിച്ചിട്ട് ഇറങ്ങിനി, ഒന്നുകൂടി കുടിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇപ്പോൾ സമയം രാത്രി ഒമ്പത് മണിയായിട്ടാ. വീട്ടിൽ നിന്ന് നാല് മണി നാല് മണിക്കാണ് കുടിച്ചത്. ഇപ്പോൾ ഒമ്പത് മണിയായി. രാവിലെ ഇപ്പോൾ ചായ എടുത്തിട്ട് വരും, കുടിക്കട്ടെ. സാധനത്തി. Thank you thank you. ചായ മധുരം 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 കുറക്കാൻ പറയാൻ വിട്ടുപോയി. രാവിലെ പിന്നെ മധുരം ഫുള്ളായിട്ട് ഒഴിവാക്കിയതാ. ഇന്ന് മധുരം ഉണ്ട് ഇതിൽ?
ആ ഇന്ന് ഇന്നലെ ഇന്നും കുടിച്ചടാ മധുരം.
ഇന്നലെ ഇന്നും മധുരം കുടിച്ച് കുറേ ദിവസമായി ഇവൻ മധുരം കുടിക്കാതെ, മധുരം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട്.
മധുരം തന്നെ കുടിച്ചു.
നീ വെറുതെ ഒഴിവാക്കിയതാ? വെറുതെ ഒഴിവാക്കിയല്ലേ?
നല്ലല്ലേ ഷുഗറൊക്കെ കുറച്ച്.
വെറുതെ ഒഴിവാക്കിയതാ കേട്ടോ. പക്ഷെ വേറെ കാര്യം എന്നറിയോ, മധുരം ഒഴിവാക്കി കഴിഞ്ഞാലേ നമ്മുടെ ശരീരത്തിൽ കുറേ മാറ്റങ്ങൾ വരും കേട്ടോ. ഞാൻ അങ്ങനെ ഒരു ഡോക്ടർ പറയുന്ന കേട്ടിയാ അല്ലേ, സംഭവമുണ്ട്.
ഉം.
മധുരം ഒഴിവാക്കി കഴിഞ്ഞാൽ കുറേ മാറ്റങ്ങൾ വരും. പക്ഷെ ഞാൻ കുറച്ചിട്ടാണ് കുടിക്കല കേട്ടോ മധുരം, ലൈറ്റ് മധുരം. പക്ഷെ ഇതിപ്പോൾ ഞാൻ പറയാൻ പറ്റുമോ, അതുകൊണ്ട് മധുരം ഉണ്ട്. ഞാൻ ഉണ്ടല്ലോ അതിനുവേണ്ടി ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിക്ക് കയറിയത് ഷോപ്പിൽ, പക്ഷെ ഉണ്ടായിട്ടില്ല. എന്നിട്ട് ഇതിനുവിന് കളിക്കേണ്ട ഒരു സാധനം വാങ്ങിയിട്ട് വന്നു. കാലി ചായ കേട്ടാ, കടിയൊന്നുമില്ല, കാലി ചായ മാത്രം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാൻ പോട്ടോ, നാളെ കാണാം കേട്ടോ. ഗോയിസ് അപ്പോൾ ഇവിടുന്ന് പോയി കേട്ടോ. ഗൈസ് അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഇങ്ങോട്ടേക്കാം. ഗൈസ് എൻ്റെ വണ്ടീൻ്റെ ബ്രേക്ക് ലൈറ്റ് വർക്കാകുന്നില്ല, മിന്നിയും കടിയും ചെയ്യുന്നു. ഇപ്പോഴതല്ല കേട്ടോ, കുറേയായി. ഇത് തേർഡ് സർവീസിന് കൊടുക്കുമ്പോൾ തന്നെ ഞാൻ അവരോട് പറഞ്ഞതാ. ഞാൻ തലപ്പറമ്പിലാണ് സർവീസിന് കൊടുത്തത്. അപ്പോൾ കൊടുക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞതാ. അപ്പോൾ അവർ നോക്കുന്നുണ്ടായിന്, അയച്ച് നോക്കുന്നുണ്ടായിന്, പക്ഷേ ശരിയായിട്ടില്ല. അന്ന് രാത്രി മുതൽ ഇതന്നെ അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫോർത്ത് സർവീസിന് കൊടുത്തരും ഞാൻ പറഞ്ഞു.
അപ്പോൾ അവർ നോക്കാമെന്ന് പറഞ്ഞു. നോക്കിനോ ഇല്ലോന്നറിയില്ല, നോക്കിനെങ്കിൽ ഇപ്പം ശരിയാവുമല്ലോ, നോക്കിയിട്ടുണ്ടാവില്ല. തലപ്പറമ്പിലാണ് കൊടുത്തിന് സർവീസിന്. അപ്പോൾ ഇന്നിപ്പോൾ പഴങ്ങാടിയിൽ നിന്ന് വരുമ്പോൾ ബ്രൈറ്റ് ലൈറ്റ് വർക്കാവുന്നില്ല, മിന്നിയും കടിയും ചെയ്യുന്നു. അന്നും അങ്ങനെ. അപ്പോൾ ഇത്രയും ഇങ്ങനെ മിന്നിയും കടിയും ചെയ്യാലോ. ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, പോയി, ഇതാ പോയി. ഞാൻ ഫോർത്ത് സർവീസിന് വരെ അവരോട് സ്വിച്ച് മാറ്റിക്കോന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞു സ്വിച്ച് പോയതായിരിക്കും, ഈ മഴക്കാലത്ത് സ്വിച്ചിന് വെള്ളം കയറിക്കഴിഞ്ഞാൽ, സ്വിച്ചിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിക്കഴിഞ്ഞാൽ പോകും പോലും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ സ്വിച്ച് മാറ്റിക്കോന്ന് പറഞ്ഞു. അവർ എനിക്ക് തോന്നുന്നു അവർ നോക്കിയിട്ടുണ്ടാവില്ല. അതാ സംഭവം. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് സ്വിച്ച് മാറ്റണം. ഞാനന്ന് പറഞ്ഞതാണ്, എന്നാൽ പിന്നെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാവും അന്ന് സ്വിച്ച് മാറ്റിനെങ്കിൽ. പറയും പോലെ ഈ ന്യൂനി ഒരു സാധനം വാങ്ങിയിട്ട് സീറ്റിൻ്റെ ഉള്ളിലില്ലേ. ഇതാ ഇതുപോലത്തെ മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എവിടെയോ കൊണ്ട് പോയിട്ട് ഇട്ട് കുറച്ച് ദിവസമായി ഇതിന് പറയുന്നത് ഫാൻ വേണം ഫാൻ വേണം. അങ്ങനെ ആ ഫാൻ വാങ്ങി. ഒരു ഇന്ത്യൻ കൂടിയും. ഇനോ ഇന്നു വേറൊരു സാധനം ഉണ്ട് ഇനു. ഇതാ ഇത് കറക്കട്ടെ. ഇതാ വേണോ
രണ്ട് വേണം. ഓക്ക് ഇപ്പം വേണ്ടത് ഫോണാണ്.
ഗൈസ്? അവന് ഒന്ന് കുളിക്കണം, ഫ്രഷാണോ. പിന്നെ ഒന്ന് രണ്ട് ഡിസൈൻ വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അതിൽ പറ്റുമെങ്കിൽ ഒരു വർക്ക് ഇന്ന് ഏകദേശം ചെയ്ത് വെക്കണം, ഏകദേശം തീർക്കണം ഇന്ന് ഒരു വർക്ക്. പിന്നെ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗല്ലേ ചെയ്യുന്നത്. അപ്പം എന്താ പറയുക, Daily vlog ചെയ്യുമ്പം ചെറിയ ചെറിയ വ്ളോഗ് ചെയ്യുക, ചെറിയ ചെറിയ വീഡിയോസ് ചെയ്യുക, അതായിരിക്കും നല്ലത് അല്ലേ? ആകാരസം അതിനകത്ത് കൂട്ടാണ്ട് വേറെന്താന്ന് വേറൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ വീഡിയോ പിന്നെ പോയി കേട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടം ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ നമ്മൾ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചേട്ടാ. ഓക്കെ, അവനെ നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.